ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമുക്ക് ശ്രീഹരി അഷ്ടകം ഭാഗവതകീർത്തനം. തൊണ്ട വയ്യാത്തതുകൊണ്ട്. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. സദാംഭോധിവാസം ഗളേ പുഷ്പഹാസം ജഗൽസന്നിവാസം ശതാദിത്യഭാസം ഗദാചക്രഹസ്തം ലസൽപീതവസ്ത്രം ഹസച്ചാരുവക്ത്രം ഭജേഹം ഭജേഹം. രമാകണ്ഠകാരം ശ്രുതിവ്രാതസാരം ജലാന്തർവിഹാരം ധരാഭാരഹാരം ചിദാനന്ദരൂപം മനോജ്ഞസ്വരൂപം ദുധാനീകരൂപം ഭജേഹം ഭജേഹം. ജരാജന്മഹീനം പരാനന്ദപീനം സമാധാനലീനം സദൈവാനവീനം ജഗൻ ജന്മഹേതും സുരാനീകകേതും ശ്രീലോകൈകസേതും ഭജേഹം ഭജേഹം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. നമ്മുടെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ പ്രാർത്ഥന വേണം. എല്ലാ മക്കളും നന്നാവണം, പ്രാർത്ഥിക്കണം, അജ്ഞാനം നീങ്ങണം, ഭഗവാൻ ഭക്തി വർദ്ധിക്കണം. ഒരു ഗൃഹസ്ഥാശ്രമം എങ്ങനെയായിരിക്കണം? സജ്ജന സംസർഗം, നല്ല മഹാത്മാക്കളുമായുള്ള അവർ പറയുന്ന കേൾക്കുക, അവരുടെ പ്രവൃത്തി അനുസരിക്കുക. ഇങ്ങനെ വരുമ്പോൾ ഭഗവാൻ ഭക്തി വർദ്ധിക്കും, അന്ധകാരം നീങ്ങും. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുൾ മാറുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലെ അന്ധകാരങ്ങളൊക്കെ മാറണം. അതുകൊണ്ട് ഓമനയമ്മ, ശ്രീല, രുക്മിണി മോഹൻ, ജയാനിൽ, ജയ ബാലു, ജഗദമ്മ, ബിന്ദു പ്രദീപ്, പിന്നെ ബിന്ദു പ്രദീപ് നല്ല കമൻസ്. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് മക്കളെ. വളരെ വളരെ സന്തോഷം. വത്സല, അതും ഇതുപോലെ മക്കളെ, മുട്ടുവിൻ തുറക്കപ്പെടും. ആർത്തി ഉണ്ടായിരുന്ന അതുകൊണ്ടാണ്. ആർത്തി ഉണ്ടെങ്കിൽ തൃപ്തിപ്പെടുത്തും.
ഭഗവാൻ വളരെ വളരെ സന്തോഷം. എല്ലാ മക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. നിർമ്മല പവിത്രൻ നമസ്കാരം മക്കളെ. രാധ, ഭക്തിരസം വർദ്ധിക്കട്ടെ മക്കളെ, അങ്ങനെ അങ്ങനെ പോകട്ടെ, ഇരുളെല്ലാം മാറട്ടെ, പ്രകാശം ഉള്ളിൽ ഉദിക്കട്ടെ. ബിജു ബിജു അതും നമസ്കാരം മക്കളെ. പ്രസന്ന പ്രാർത്ഥിക്കാം മക്കളെ. താരാ മനോജ്, എല്ലാവർക്കും നമസ്കാരം. അജിത മകൾക്കും ലതാ രാജുവിനും ഷാജ രാമകൃഷ്ണൻ, എല്ലാ ഓമനയമ്മയ്ക്കും ശ്രീലയ്ക്കും രുക്മിണിമോഹൻ സർവ എല്ലാ ജയാനിലനും ജയബാലുവിനും എന്ന് വേണ്ട, ഇനി ഇതിനകത്ത് പറയാത്ത മക്കൾക്കും സർവ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര പേർക്കും വേണ്ടി ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവരും നന്മ അനുഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കി വായിക്കാം. ഇവിടെ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന ഫലങ്ങളെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചു. ജ്ഞാനയജ്ഞം ബ്രഹ്മയജ്ഞമെന്നാകുന്നു. ജ്ഞാനേന മുക്തിസിദ്ധ്യർത്ഥം സമസ്തവും. ജ്ഞാനം, അറിവ്, അതാണ് മുക്തിക്ക് കാരണം. നല്ല അറിവില്ലാതെ അറിവ് വന്നെങ്കിൽ നമുക്കിതൊക്കെ ഇതൊക്കെ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണമല്ലോ. അല്ലെങ്കിൽ എന്താ നമുക്ക് അതിന് എന്താണെന്ന് അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാത്തിൻ്റെയും അറിവ് വേണം. അപ്പോൾ യജ്ഞങ്ങൾ ചെയ്തു ഭഗവാങ്കലർപ്പിക്ക അജ്ഞാനനാശനത്തിനതു വേണമേ. അപ്പോൾ അജ്ഞാനം, നമ്മുടെ ഉള്ളിലിരിക്കുന്ന അന്ധകാരം മാറാൻ യജ്ഞങ്ങളും ഭഗവാങ്കൽ അർപ്പിക്കുന്ന എന്താ യജ്ഞം? സ്തോത്രയാഗമായാലും അതൊരു യജ്ഞമാണ്. നമുക്ക് കലികാലത്ത് സ്തോത്രയാഗം മതി. ഇതൊന്നും നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലാത്തതുകൊണ്ട് ഇത് ഭാഗവതത്തിൽ പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയൊക്കെ കാലത്തും ഒക്കെ ഇങ്ങനെയായിരുന്നു. സന്യാസിമാരങ്ങനെയാണ്. നമുക്ക് സാധാരണ കഷ്ടപ്പെട്ട്, അതായത് നമുക്ക് അത്രയ്ക്കുള്ള അറിവില്ല, പൂജകൾ അറിയത്തില്ല. നമ്മളെന്ത് വേണം? നമുക്ക് സ്തോത്രയാഗം മതി. കീർത്തനങ്ങൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക. അപ്പോൾ ഇങ്ങനെയുള്ള ഭഗവത് കഥകളൊക്കെ കേൾക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ വായിച്ച് അതിൽ നിറയുക. ഭഗവാൻ നമ്മൾ ഉള്ളിൽ അപ്പോഴേ ഭഗവാന്റെ അനുഗ്രഹവും കൃപയൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ അജ്ഞാന നാശനം അതിനത് വേണമേ. സജ്ജന ദർശനം എപ്പോൾ അതു നേരം യജ്ഞസമയം സകലം ശുഭം തന്നെ. യജ്ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ശുഭമാകുന്നൊരു സമയം എന്താ? സജ്ജനങ്ങളെ ദർശിക്കുന്ന സമയമാണ്. നല്ല നല്ല മഹാത്മാക്കളെ നമ്മൾ ദർശിക്കുക, കാണുക. അങ്ങനെയുള്ള സമയം വരുമ്പോഴാണ് നല്ല സമയം, അത് സകലം ശുഭമാകുന്ന സമയം. ജ്ഞാനികൾ വാഴും സ്ഥലത്ത് സർവക്ഷേത്ര നാനാ വിശേഷ തീർത്ഥങ്ങൾ ഗുണങ്ങളും ശ്രീ ഭഗവാനും വിരിഞ്ചൻ ശിവൻ മറ്റു ദേവാദി മാമുനിമാരും ഇരിക്കുമേ. എവിടെയാ ജ്ഞാനികൾ വസിക്കുന്ന സ്ഥലത്ത് നല്ല നല്ല ഭക്തന്മാർ, അറിവുള്ളവർ, അറിവ് ഈശ്വരനാണല്ലോ. അപ്പോൾ അറിവെന്ന് പറയുന്ന ഈശ്വരനാണെങ്കിൽ അറിവുള്ള ജ്ഞാനികൾ എവിടെ വസിച്ചാലും അവിടെ ഭഗവാനും അത് മഹാവിഷ്ണുവും വിരിഞ്ചനും ശിവനും മറ്റ് ദേവാദി മുനിമാരും അവിടെ ഉണ്ട്. നമ്മൾ നല്ലൊരു ഭവനത്തിൽ ഇപ്പോൾ താമസിക്കുന്നു, അവിടെ ഒരു ഭക്തൻ നല്ലൊരു ജ്ഞാനി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തൊഴിലെന്താണ്?
അദ്ദേഹത്തിന് അറിവുണ്ടല്ലോ, ഈശ്വരന് അറിവാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്തൻ്റെ അവിടെ എപ്പോഴും രാപകലില്ലാതെ എപ്പോഴും ഭഗവത് കീർത്തനങ്ങളും നാമങ്ങളും ഇങ്ങനെ സ്തുതിക്കും. അപ്പോൾ പിന്നെ ഭഗവാൻ ശിവനൊക്കെ എന്താ കൊതിയല്ലേ ഭക്തനെ കാണാൻ, മഹാവിഷ്ണുവിനൊക്കെ. അപ്പോൾ കൃഷ്ണനും അങ്ങനെയുള്ള ദേവന്മാരും എല്ലാവരും ശിവനും ബ്രഹ്മാവും ഒക്കെ അവിടെ കാണും. അതുപോലെ സർവക്ഷേത്രങ്ങളിലും അവിടെയും ആരാ ഉള്ളേ? ക്ഷേത്രങ്ങളിലും ഭക്തന്മാരായ സജ്ജനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അവിടെയും എന്താ ഉള്ളേ? അവിടെയും ശിവനും വിഷ്ണുവും എല്ലാവരും ഉണ്ട്. പിന്നെ തീർത്ഥങ്ങൾ എവിടെയാണ് നമ്മൾ നല്ല പുണ്യ തീർത്ഥങ്ങളുണ്ടല്ലോ, ഗംഗാ നദി പോലുള്ള എവിടൊക്കെയാണ് നമ്മൾ തീർത്ഥത്തിൽ പോയി കുളിച്ചോടുന്നൊക്കെ പറയത്തില്ലേ? ഞാൻ പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നല്ല നല്ല ഇപ്പോൾ പമ്പയിൽ തന്നെ ശബരിമലയ്ക്ക് പോകുമ്പോൾ പമ്പ തീർത്ഥം അവിടെയും പോയി കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെയും എത്ര എത്ര മഹാത്മാക്കളാണ് വന്ന് കുളിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ആരാ വസിക്കുന്നത്? അവിടെയൊക്കെ ജ്ഞാനികളുണ്ട്. അവിടെ എല്ലാം നല്ല നല്ല ഭക്തന്മാരായ സജ്ജനങ്ങളും അവിടെ വരും. ഭക്തന്മാരെന്ന് വെച്ചാൽ അറിവുള്ള ഭക്തന്മാർ. അപ്പോൾ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആരാ ഉള്ളത്? ഭഗവാൻ മഹാവിഷ്ണുവും ബ്രഹ്മാവും പരമശിവനും പിന്നെയോ ദേവാദി മുനിമാരും എല്ലാം അവിടെ ഇരിക്കുമേ. അതുകൊണ്ടാണ് ഭക്തന്മാരുള്ളിടത്ത് എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹവും ഭഗവാൻ എപ്പോഴും അവിടെ ഉണ്ട്, വസിക്കും. കാവലായി തന്നെ ഭക്തന് ചുറ്റും കാവലായി തന്നെ നിൽക്കും എപ്പോഴും. അങ്ങനെയാണ് സർവചരാചരഭൂതാദി ഒക്കെയും കേവലം ജ്ഞാനി എന്നോർത്ത് നമ്മളെന്ത് കാണണം? സർവചരാചരത്തിലും സർവഭൂതത്തിലും എല്ലാം ആരാ ഉള്ളേ? കേവലം ജ്ഞാനി എന്നോർത്ത്, ജ്ഞാനി വെച്ചാൽ പരമാത്മാവെന്നോർത്ത് ബ്രഹ്മാർപ്പണം ബ്രഹ്മാർപ്പണം സകല കർമ്മങ്ങളും ചെയ്യുക ഗൃഹസ്ഥന്മാർ. നമ്മൾ ഈ ഗൃഹസ്ഥാശ്രമങ്ങളെന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരായ ഭക്തന്മാരായ നമ്മ ഈ വീടും കൂടും അതേ മക്കളും അങ്ങനെയുള്ള എല്ലാമാണ് ഗൃഹസ്ഥന്മാർ. അവർ ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം ഭഗവാൻ ബ്രഹ്മ അർപ്പിക്കണം. സർവം ഫലമായി വരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ സർവവും ഫലമായി വരും. നമ്മുടെ ഉള്ളിൽ മുക്തിയും വരും. അതുപോലെ തന്നെ നമുക്ക് അജ്ഞാനവും മാറി, അതായത് അന്ധകാരം, ഇരുട്ട്, നമ്മുടെ ഉള്ള മൊത്തവും ഇരുട്ടാണെന്ന് വെച്ചാൽ അറിവില്ലായ്മ. എന്ത് ചെയ്യണമെന്നും എന്താണെന്നുള്ളൊരു അറിവില്ല. എന്താന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള ഭഗവത് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അത് അറിഞ്ഞു വരുമ്പോഴാണ് നമ്മൾ അയ്യോ ഇങ്ങനെയാണോ ഭക്തന്മാർ ഇങ്ങനെയൊക്കെയാണോ, അത് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ഭക്തിയും വർദ്ധിക്കും, സജ്ജന സംസർഗം കൊണ്ട് ഇതെല്ലാം മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വെട്ടം, നമ്മൾ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് വരും. അതുകൊണ്ട് സർവം ഫലമായി വരുമെന്ന് നിർണയം. സർവകർമ്മം മഹാവിഷ്ണു ഭഗവാനാൽ വിഷ്ണു ഭഗവാങ്കൽ അർപ്പിക്കുകയും ചെയ്യുക. സർവകർമ്മങ്ങളും ചെയ്യുന്ന എവിടെയാ? ഭഗവാൻ അർപ്പിക്കണം. അഗ്രപൂജയ്ക്ക് ദേവർഷി ബ്രഹ്മർഷികൾ ഉഗ്രനും ജ്ഞാനി ആത്മാവിലും കൊള്ളാം. ഒരു യജ്ഞം ചെയ്യുമ്പോൾ അഗ്രപൂജ എന്ന് പറയുന്നത് ഇപ്പോൾ ദേവർഷിയോ ബ്രഹ്മർഷികളോ ഉഗ്രൻ, അത് പരമശിവനോ, ഉഗ്രൻ എന്ന് പറഞ്ഞാൽ പരമശിവൻ, ജ്ഞാനിയിലും ആത്മാവിലും കൊള്ളാം. അവിടെ ഒരു പ്രത്യേക സ്ഥാനം ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ നടത്തുമ്പോൾ ഇതിലാരെങ്കിലും ഇത് ദേവർഷിയോ ബ്രഹ്മർഷികളോ അല്ലെങ്കിൽ ശിവനെയോ അങ്ങനെ ജ്ഞാനിയായ പരമാത്മാവിന് തുല്യമുള്ള നല്ല, അതായത് പിന്നെ അറിവുള്ള, എനിക്കത് പറയാൻ ഞാൻ ചെയ്ത് കണ്ടിട്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഊഹം പറയുകയാണ്. അങ്ങനെ ജ്ഞാനിയായ ആത്മാവിൽ അറിവുള്ളത് ആത്മാവ് പരമാത്മാവ്. അങ്ങനെ കൊള്ളാമെന്ന് പറഞ്ഞാൽ അഗ്രയജ്ഞം ചെയ്യുന്ന സമയത്തിൽ ആരെങ്കിലും, കാരണം നമ്മൾ ഏതോ ഒന്ന് വായിച്ചില്ല ദക്ഷപ്രജാപതിയുടെ കഥ, അപ്പോൾ ശിവൻ അവിടെ എന്തോ പിന്നെ ഇത് കൊടുത്തില്ല, മഹാവിഷ്ണുവിനെ അങ്ങനെയൊക്കെയുള്ള അഗ്രപൂജയ്ക്ക് ഇത് യാഗമൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഭഗവാൻ ഇരിപ്പിടം കൊടുക്കണമല്ലോ. അങ്ങനെ ഒരു സങ്കല്പമായിരിക്കും, അത് ഞാൻ ഊഹിക്കുവാണ്, എനിക്കത് അറിയത്തില്ല. അതെല്ലാം ഇങ്ങനെ ആരെങ്കിലും നമുക്കവിടെ സ്ഥാനം കൽപ്പിക്കണം. ഇങ്ങനെയുള്ള ഭഗവാനെ സൽഗുരുവിങ്കലും നാനാർത്ഥവും ഇവ നിർഗുണാത്മാ സർവമെന്നും സമർപ്പിക്ക. സൽഗുരുവെങ്കിലും നാനാർത്ഥവും ഇവ, ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ അതെങ്ങനെയാണ് നിർഗുണാത്മാ? അപ്പം നിർഗുണനാരാ? പരമാത്മാവ്. ഗുണത്തിന് അതീതനാണ് നിർഗുണം എന്ന് പറയുന്നത്. ത്രിഗുണങ്ങളില്ലാതിരിക്കുന്ന പരമാത്മാവിനാണ് അത്. അവ ഒന്നും അത് പരമാത്മാവ് ഉണ്ട അവിടെ ഉള്ളതാണ്. അത് ഭൂമി എങ്ങും അവതരിച്ചതോ ഒന്നുമല്ല, ഉള്ളതാണ്. ഉള്ളതായതുകൊണ്ട് ഒരു ഗുണവുമില്ല. അത് നിർഗുണം, ത്രിഗുണങ്ങളൊന്നുമില്ല. സാത്വികമോ രാജസോ താമസോ ഒന്നും ഇല്ലാത്തതാണ് നിർഗുണം എന്ന് പറയുന്നത്. ആ നിർഗുണാത്മാ സർവമെന്നും സമർപ്പിക്കുക. അപ്പോൾ എന്താ സൽഗുരുവെങ്കിലും നാനാർത്ഥം. എന്താ നാനാർത്ഥം? നമുക്ക് ശിവനെന്നോ വിഷ്ണുവെന്നോ അത് ഏകാത്മാവിനെ നാനാത്വമായി കാണുമ്പോൾ എവിടെ നോക്കിയാലും ഓരോരോ പ്രതിഷ്ഠയും ഓരോ വിഗ്രഹങ്ങളൊക്കെ വെച്ച് അത് കൃഷ്ണൻ, ഇത് ബ്രഹ്മാവ്, അല്ലെങ്കിൽ ഇത് ശിവൻ, ഇത് അങ്ങനെ ദേവി, ഇങ്ങനെ ഓരോന്നാണ് നാനാത്വം. അപ്പം ഇതെല്ലാം ഏകത്വമായ സർവ്വതും സൽഗുരുവിങ്കലും. സൽഗുരു ആരാണ്? നമുക്ക് ഭാഗവതത്തിൽ ഇപ്പം സൽഗുരു ആരാ? നമുക്ക് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഗുരുവായി, പിന്നെ ഉദ്ധവർക്ക്, ഇങ്ങനെ എല്ലാവർക്കും ഒരു ഗുരുവാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ അത് ആണ് നമ്മളും പഠിക്കുന്നത്. അപ്പം നമുക്കും ഗുരു ആരാണ്? എനിക്ക് കൃഷ്ണനാ ഗുരു. അപ്പം ഇങ്ങനെ നാനാർത്ഥം വെച്ചാൽ സർവ്വതും എല്ലാം ഏകമായിരിക്കുന്ന പരമാത്മാവാണ് ഇവിടെ കൃഷ്ണനായിട്ട് പൂർണ്ണമായിട്ട് അവതരിച്ചേക്കുന്നത്. അത് സൽഗുരുവാണ്, എല്ലാവരുടെയും ഗുരുവാണ് ഭഗവാൻ കൃഷ്ണൻ. എന്നാലോ പരമാത്മാവുമാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പോൾ സർവ്വതും ആ ഗുരുവായിരിക്കുന്ന കൃഷ്ണങ്കിൽ അച്യുതങ്കൽ സമർപ്പിക്കുക. നിർഗുണാത്മാ സർവമെന്നും സമർപ്പിക്കുക. അച്യുതൻ തങ്കൽ സമസ്തം സമർപ്പിക്കുക. അച്യുതനാരാ? ഗുരുവായും പരമാത്മാവായും പൂർണ്ണനായിട്ട് അവതരിച്ച ഭഗവാൻ നാരായണൻ കൃഷ്ണനാണ് സൽഗുരു. അപ്പം അച്യുതൻ തങ്കൽ കൃഷ്ണൻ തങ്കൽ സമസ്തവും സമർപ്പിക്കുക. നമ്മൾ ചെയ്യുന്നത് എന്ത് കർമ്മമായാലും യാഗമോ യജ്ഞമോ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം ഭഗവാൻ സൽഗുരുവാണ്, സജ്ജനമാണ്. ഭഗവാൻ അവതരിച്ചപ്പോൾ ഈ ലോകത്തുള്ള ഉന്നതന്മാർ വെച്ച് പുരുഷോത്തമനായ സജ്ജനമാണ്.
ജനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭഗവാനും നരനായിട്ടാണല്ലോ അവതരിച്ചത്. അപ്പോൾ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന സജ്ജനം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ്, ഗുരുവാണ്, അത് പരമാത്മാവുമാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഭഗവാനിൽ അച്യുതന്തെങ്കിൽ സമസ്തവും സമർപ്പിക്കുക. നിശ്ചയം സർവാത്മകൻ ഇവൻ താനല്ലോ. നിശ്ചയമാണിത്. ആരാ? പരമാത്മാവായ കൃഷ്ണൻ സർവാത്മകനാണ്. അത് ഇവൻ താനല്ലോ. പരമാത്മാവ് ഭഗവാൻ കൃഷ്ണനാണല്ലോ. വൃക്ഷമൂലേ വളം വെള്ളവും ചേർക്കിലോ വൃക്ഷം സമസ്തം തെളിഞ്ഞു സഫലമാം. നമ്മളൊരു വൃക്ഷത്തിൻ്റെ മൂട്ടിൽ വളവും വെള്ളവും ചേർത്താൽ ആ വൃക്ഷം സമസ്തം തെളിഞ്ഞ് സഫലമാവും. നന്നായി തളിർത്ത് നല്ല പൂക്കളും കായ്കളും ഒക്കെ ആയി അങ്ങനെ സഫലമായി നിറഞ്ഞു നിൽക്കും ആ വൃക്ഷം. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മൂലമായിരിക്കുന്ന വൃക്ഷം ഭഗവാൻ കൃഷ്ണനാണ്. ആ കൃഷ്ണനെ നമ്മുടെ ഉള്ളിൽ വളവും വെള്ളവും ചേർത്ത് കൊടുക്കണം. എങ്ങനെ വളവും വെള്ളവും? നമ്മൾ നല്ല നല്ല ആരാധനകൾ ഭഗവാനെ കീർത്തിച്ച് കണ്ണുനീരാകുന്ന വെള്ളം കൊണ്ട് നനച്ച്, അപ്പോൾ അത് വെള്ളവുമായി വളവുമായി കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാനെ അങ്ങനെ ധ്യാനിച്ച് കണ്ണുനീരിങ്ങനെ ഒഴുകി വരുമ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വളർന്ന് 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 വലിയൊരു വൃക്ഷമായി നമ്മുടെ ഹൃദയം മൊത്തവും വൻവൃക്ഷമായി എപ്പോഴും നമ്മൾ ഫലം കായ്ച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഈ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മളവിടെ ആരുമല്ല, നമ്മൾ ശൂന്യമായി. പിന്നെ നമ്മളൊരു ഉപകരണം മാത്രമാണ്. നമ്മളിൽ മനസ്സും ഇല്ല, ഇന്ദ്രിയങ്ങളും ഇല്ല, എല്ലാം അടങ്ങി, എല്ലാം ശവമായി, മനസ്സിനെ ശവമാക്കി. അവിടെ പിന്നെ ആരാ ഉള്ളേ? പരമാത്മാവായ കൃഷ്ണൻ നമ്മുടെ ഉള്ളിൽ വളവും വെള്ളവും ചേർത്തങ്ങ് ഇട്ടേക്കുക. അവിടെ നിന്നങ്ങ് വളർന്ന് ആ ഹൃദയം മൊത്തവും അങ്ങ് നിറഞ്ഞിട്ട് എന്ത് വരും? പൂക്കളും കായ്കളുമായിട്ട് ഫലം, എല്ലാവർക്കും ഫലം കൊടുക്കും, സർവ്വമക്കൾക്കും ഫലം കൊടുക്കും. എങ്ങനെ കൊടുക്കും? ഭാഗവതമാകുന്ന ഈ കഥകൾ പറഞ്ഞും കേട്ടും കൊടുത്തും പ്രാർത്ഥിച്ചും കീർത്തിച്ചുമൊക്കെ അങ്ങനെ അങ്ങ് കൊടുക്കും ഫലം. അതാണ് ഭഗവത് കഥകൾ, അതാണ് ഫലം. ഇവിടെ സാത്വിക ആരാധന. അപ്പോൾ ഫലം എന്ന് പറയുന്നത് എന്താണ്? ഒരു വൃക്ഷം ആരാണ്? ഭഗവാൻ. നമ്മൾ അതുപോലെ നമ്മുടെ ഉള്ളം നിറഞ്ഞ വൃക്ഷമായി മാറുമ്പോൾ നമ്മളും അതുപോലെ നല്ല ഫലം കായ്ക്കും. ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷം പോലെ തളർന്നു നിൽക്കും. എന്താ? ആറ്റരികിൽ നിൽക്കുന്നത് എപ്പോഴും വെള്ളമുണ്ട് ആ വൃക്ഷത്തിന്. അതുകൊണ്ട് അത് എപ്പോഴും പൂവും കായുമായിട്ട് ഫലങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നമ്മളെല്ലാവരും ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ ഉള്ളിലാവുമ്പോൾ നമ്മളിതുപോലെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കണം. അത് ബൈബിളിലും പറയുന്നുണ്ട്, ഫലം കായ്ക്കാത്ത വൃക്ഷം അതിൻ്റെ മൂട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. ഫലം കായ്ക്കാത്ത വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താ? നമ്മളെല്ലാവരും ഫലം കായ്ക്കണം. കായ്ച്ചില്ലെങ്കിൽ ആ വൃക്ഷം മൂടോടെ വെട്ടിക്കളയുക എന്നാണ് ബൈബിൾ പറയുന്നത്. എന്താ ഫലം? നല്ലതല്ല. ഇതുമല്ല, ഭഗവാന്റെ കഥകൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. സുവിശേഷം, നല്ല വിശേഷം, ഭഗവാന്റെ കഥകൾ വർണ്ണിക്കണം, കീർത്തിക്കണം, കഥകൾ പറയണം. അതാണ് ഫലം. അത് ഒരു വൃക്ഷമാകുന്ന നമ്മളെല്ലാം ഓരോ വൃക്ഷങ്ങളാണ്. ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെക്കാതിരിക്കണമെങ്കിൽ അതെന്താ കോടാലി? നമുക്ക് പല പല ആപത്തുകളും നമ്മളത് അറിയുന്നില്ല. നമുക്ക് പല രീതിയിലാണ് നമുക്ക് ഉപദ്രവങ്ങൾ ഇങ്ങനെ അനർത്ഥങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്താ കാരണം? നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. എങ്ങനെയാണ് ഇത് സംഭവിക്കുക നമ്മൾ അറിയുന്നില്ല. ജ്ഞാനികൾ അതറിയും. അവർക്കറിയാം നമ്മൾ ഫലം കായ്ച്ചില്ലെങ്കിൽ, ഞാനിപ്പോൾ എനിക്കറിയാവുന്നത് ഞാനിത് മറ്റുള്ളവർക്ക് കൊടുത്തില്ലെങ്കിൽ ഞാൻ ഫലം കായ്ക്കുന്നില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ എനിക്ക് ഞാനാകുന്ന എൻ്റെ ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെക്കത്തില്ലേ ഭഗവാൻ? അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമ്മളാൽ ഒക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്തായാലും മതി. ഇപ്പോൾ ഭഗവാന്റെ കഥകൾ തന്നെ ആകണമല്ലോ. മനുഷ്യർക്ക് എന്താണ് ഉപയോഗപ്രദം അത് എല്ലാം നമുക്ക് ദാനം ചെയ്യാം. എല്ലാവർക്കും എല്ലാ രീതിയിലും ഒരു കാര്യമല്ല, പല കാര്യങ്ങൾക്കും നമ്മളാൽ ഒക്കുന്ന എന്തും നമുക്ക് ഉപകാരങ്ങൾ ചെയ്യണം മനുഷ്യർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളാണ്. എല്ലാ കർമ്മവും ഭഗവത് കർമ്മമായിട്ട് ഭഗവാനിൽ അർപ്പിച്ചാൽ മതി. എല്ലാം നല്ല കർമ്മങ്ങളാണ്. ലോകത്തുള്ള കർമ്മങ്ങളൊന്നും തന്നെ ചള്ളല്ല. അതെല്ലാം നല്ല സാത്വികമായ നീതി ന്യായവും അങ്ങനെ നിർമ്മലമായ ഹൃദയത്തോട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം സൽക്കർമ്മങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ഭഗവാനിൽ അർപ്പിക്കണം. അപ്പോൾ നമ്മൾ നല്ലൊരു വൃക്ഷമായി ഫലം കായ്ക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നവരെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. അതുകൊണ്ട് വൃക്ഷമൂലെ വളം വെള്ളവും ചേർക്കിലോ വൃക്ഷം സമസ്തം തെളിഞ്ഞ് സഫലമാകും. അതുകൊണ്ട് നമ്മളെല്ലാവരും അത് മനസ്സിലാക്കണം. ആകയാൽ സജ്ജനപൂർവ അർച്ചനത്തിൻ്റെ മീതെ മറ്റില്ല സകലം ഫലിക്കുമേ. അതുകൊണ്ട് സജ്ജനപൂർവ അർച്ചന. അപ്പോൾ നമ്മൾ ആരെയാണ് അർച്ചിക്കേണ്ടത്? പരമാത്മാവായിരിക്കുന്ന സൽഗുരുവായിരിക്കുന്ന സജ്ജനമായിരിക്കുന്ന കൃഷ്ണനെ. നമുക്ക് അതാണ്. അല്ലാത്തവർ ഒരുപാട് ഗുരുക്കന്മാരുള്ളവരുണ്ട്. ഞാൻ എൻ്റെ കഥ പറയുക. ഇതുപോലെയാണ് ഭാഗവതം നമുക്ക് ഗുരുവാണെങ്കിൽ നമ്മൾ ആ ഗുരു ആരാ? എനിക്ക് ഭാഗവതം എൻ്റെ ഗുരു. അതിൽ കൂടെ എനിക്ക് എൻ്റെ കണ്ണനാ എല്ലാം പറഞ്ഞു തരുന്നത്, എന്തെങ്കിലും മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ എൻ്റെ ഗുരു ആരാ? എൻ്റെ ആദ്യത്തെ ഗുരു അച്ഛനാണ്, അച്ഛനും അമ്മയാണ്. ഇപ്പം എനിക്ക് ഈ അച്ഛനും അമ്മയിൽ കൂടെ തന്നെയാണ് ഞാൻ എല്ലാം ഒന്നായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകതയില്ല. എല്ലാ നാനാത്വത്തെ ഏകത്വമായി കാണുന്നു. ഏതെങ്കിലും ഒന്ന് മതി, നാനാത്വം വേണ്ട. പരമാത്മാവാകുമ്പോൾ സർവ്വം അതിലടങ്ങും. അമ്മയും അടങ്ങും, അച്ഛനും അടങ്ങും, അല്ലാത്ത ഗുരുക്കന്മാരുടെ അതും അടങ്ങും, എല്ലാം ഭഗവാനിലടങ്ങും. അപ്പോൾ നാനാത്വത്തെ ഏകത്വമായി കാണുന്നതുകൊണ്ട് എനിക്ക് പരമാത്മാവ് കൃഷ്ണൻ തന്നെ എൻ്റെ ഗുരു, സൽഗുരു. അപ്പോൾ നമ്മളെല്ലാ അർച്ചനയും അതിന്മീതെ മറ്റില്ല, എല്ലാം ഭഗവാനിൽ കൃഷ്ണനിൽ അർപ്പിക്കുക. അതിന്മീതെ മറ്റില്ല, സകലം ഫലിക്കുമേ. അങ്ങനെ ആകുമ്പോൾ സകലവും നമുക്ക് നന്മയുണ്ടാകും. മൃച്ചിലാദ്യ പ്രതിമാദിയിൽ പൂജിക്കിൽ സിദ്ധിച്ചിടാം ചിരകാലേന മുക്തിയും. ചിരകാലം വെച്ചാൽ ഒരുപാട് നാളുകൊണ്ടേ മുക്തി കിട്ടൂ. മൃച്ചിലാദ്യ പ്രതിമ, മണ്ണുകൊണ്ടും കല്ലുകൊണ്ടും ഉണ്ടാക്കുന്ന പ്രതിമാദിയിൽ നമ്മൾ പൂജിച്ചർച്ചിച്ചാൽ സിദ്ധിച്ചിടുന്നത് എന്താ? ചിരകാലം കൊണ്ടേ നമുക്ക് മുക്തി ഉണ്ടാകൂ. അതേസമയം സൽഗുരുവായിരിക്കുന്ന ഈ പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ, ആ കൃഷ്ണനെ നമ്മൾ എപ്പോഴും ഏകാത്മാവായി കാണണം. ഈ പ്രതിമകളിലൊക്കെ എന്താ ഉള്ളേ?
അതായത് നമ്മൾ സാധാരണ പല പല അമ്പലങ്ങളിൽ പോകും. ഒരമ്പലത്തിൽ പോകുമ്പോൾ അവിടെ കൃഷ്ണൻ, ഒരമ്പലത്തിൽ പോകുമ്പോൾ അവിടെ വിഷ്ണു, ഒരമ്പലത്തിൽ പോകുമ്പോൾ അവിടെ ശിവൻ, പിന്നെ ദേവി, ഇങ്ങനെ പല പല ദേവന്മാരെ നാനാത്വമായിട്ട് കാണുന്നു നമ്മൾ. അതേസമയം ഏകമായ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന പരമാത്മാവിനെ നമ്മൾ കാണൂ. അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ പ്രതിമയിലും പിന്നെ കല്ലുകൊണ്ടുള്ള വിഗ്രഹത്തിലുമൊക്കെ അർച്ചിച്ചാൽ അത് ചിരകാലം കൊണ്ടേ മുക്തി ഉണ്ടാകത്തുള്ളൂ. ഓരോ പ്രതിഷ്ഠയിൽ അർപ്പിപ്പതൊക്കെയും ഓരോരോ ദേവേശ്വരന്മാരിലല്ല ആമല്ലോ. അതുകൊണ്ട് ഓരോ പ്രതിഷ്ഠയും ഓരോ ദേവന്മാരാകുന്നു. അതാണ് ഓരോ പ്രതിഷ്ഠയിൽ അർപ്പിപ്പതൊക്കെയും ഓരോരോ ദേവേശ്വരന്മാരിലാമല്ലോ. അതാണ് നമ്മൾ ഒരേ ഒരു ഭക്തി ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മളെ പ്രാർത്ഥനകൾ പല അമ്പലത്തിലും പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ ഇതിൽ, അപ്പോൾ നമുക്ക് എന്ത് വരും? ഭ്രമം ഉണ്ടാവും. അയ്യോ ഞാൻ അറിവില്ലായ്മ, അജ്ഞാനം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അയ്യോ ഞാൻ ദേവി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒന്നുകൂടെ അനുഗ്രഹം എന്ത് പറയുക ചൈതന്യമൊക്കെ കണ്ട്, പക്ഷേ വിഷ്ണു ഭഗവാൻ അടച്ചപ്പോൾ അതത്ര എനിക്ക് കിട്ടിയില്ല. അതിന്റെ അർത്ഥം എന്തുവാ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഈശ്വരൻ ഏകാത്മാവാണ്, പരമാത്മാവാണ്, എന്നിട്ട് രണ്ടായിട്ട് കൽപ്പിക്കുന്നു. അപ്പോൾ അതിൽ തന്നെ ഭ്രമമല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ഏകാത്മാവായ പരമേശ്വരനെ തന്നെ ആരാധിക്കണം. ദേവിയെ കണ്ടാലും പരമാത്മാവ്, വിഷ്ണുവിനെ കണ്ടാലും പരമാത്മാവ്, കൃഷ്ണനെ കണ്ടാലും പരമാത്മാവ്, ശിവത്തിനെ പോയി പ്രതിമയെ കണ്ടാലും പരമാത്മാവ്. ഇങ്ങനെ സർവത്തിലും ഈശ്വരൻ ഏകനാണെന്ന് ചിന്തിച്ച് പ്രാർത്ഥിക്കാൻ അജ്ഞാനം മാറിയെങ്കിലേ പറ്റൂ. അജ്ഞാനം ഇരിക്കത്തോളം കാലം ഞാൻ ഇന്ന അമ്പലത്തിൽ പോയപ്പോൾ എനിക്കവിടെ ഭയങ്കര ഇതായിരുന്നു കിട്ടിയത്, വേറെ പോയാൽ അതൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ പറയുമ്പോൾ എത്രമാത്രം കഷ്ടമാ പരമാത്മാവ് അനുഭവിക്കുന്നത്, എത്ര ദുഃഖമാ, ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്താ കാരണം? അതിലാര് നശിക്കുന്നു? ഈ ഭ്രമം വരുമ്പോൾ അജ്ഞാനം കൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്ന നമ്മൾ തന്നെ നശിച്ചു പോകുന്നു. നമുക്കത് എന്തുകൊണ്ട് നേടാൻ പറ്റുന്നില്ല? നമ്മുടെ ഭ്രമം കൊണ്ട്. നമ്മൾ ഒന്ന് വിശ്വസിക്കുന്നില്ല, രണ്ടിലും വിശ്വസിക്കുന്നു, അതിലും ഇതിലും എല്ലാം വിശ്വസിച്ച് രണ്ടായിട്ട് കാണുന്നു. എല്ലാത്തിനെയും ഒന്നായി കാണാൻ അറിയുന്നില്ല. അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. എല്ലാം ഏകമായി കാണണമെന്നാണ് പറയുന്നത്. ഏകമല്ലാതെ ഈ ഏകമായിരിക്കുന്ന പരമാത്മനെയാണ് നമ്മൾ നാനാത്വമായി അവിടെ ഇവിടെയൊക്കെ ഓരോ വിഗ്രഹത്തെ കാണുന്നത്. പക്ഷേ കാണുമ്പോൾ എന്ത് ചെയ്യണം? അറിവുള്ള സാത്വികന്മാരായ ഭക്തന്മാരെന്താ കാണുന്നത്? സർവതും ഏകമയം, അല്ലെങ്കിൽ എല്ലാം വിഷ്ണുമയം, അതിലെല്ലാം ബ്രഹ്മമയം, അതും അല്ലെങ്കിൽ എല്ലാം ശിവമയം. ശിവനെ പ്രാർത്ഥിക്കുന്നവർ എല്ലാം ശിവമയം, അതല്ല വിഷ്ണുവിനെയാണ് എല്ലാം വിഷ്ണുമയം. ഇങ്ങനെ എല്ലാം എവിടെ ചെന്നാലും ആ വിഷ്ണുവിനെ സങ്കല്പിക്കുന്നവരെല്ലാവരും ഏത് അമ്പലത്തിൽ പോയാലും വിഷ്ണുമയം വിഷ്ണുമയം വിഷ്ണുമയം. ശക്തിയെ ആരാധിക്കുന്നവർ ശക്തിമയം ശക്തിമയം, ചെല്ലുന്നിടത്തെല്ലാം ശക്തിമയം. ഇങ്ങനെ ആയാലും മതി. ഇത് ചെല്ലിടത്ത് നാല് അമ്പലത്തിൽ നാല് പേരെയും പറഞ്ഞിട്ട് അതും ഇതും എന്നങ്ങ് പറഞ്ഞേക്കും. അപ്പോൾ എങ്ങനെ അജ്ഞാനം മാറും? അന്ധകാരം കൊണ്ട് മൂടത്തല്ലേ ഉള്ളൂ നമ്മുടെ ഹൃദയത്തിൽ. ഒരിക്കലും അവിടെ ജ്ഞാനം വർദ്ധിക്കുന്നില്ല, അറിവ് വർദ്ധിക്കുന്നില്ല. അങ്ങനെ ഓരോരോ പ്രതിഷ്ഠയിൽ അർപ്പിപ്പതൊക്കെയും ഓരോരോ ദേവേശ്വരന്മാരിലാമല്ലോ. ശ്രാദ്ധകാലേ പശുഹിംസ അരുതല്ലോ.
ശ്രദ്ധയാ സൽഗുരു തന്റെ സ്വജനങ്ങൾ എന്നിവരിൽ ഭഗവാങ്കലും ജ്ഞാനികൾ തന്നിലും അഗ്നൗ സമർപ്പണം ചെയ്യുകയും. ശ്രദ്ധയാ, എന്താ ശ്രദ്ധയാ? സൽഗുരു എന്ന് നമ്മൾ പറയുമ്പോൾ ശ്രദ്ധ വേണം. പരമാത്മാവാകുന്നു. തന്റെ സ്വജനങ്ങൾ എവിടെ ചെന്നാലും എവിടെ പറഞ്ഞാലും അതും പരമാത്മാവ്. പിന്നെയോ തന്നിലും എന്നിലാരാ പരമാത്മാവ്, അഗ്നൗ അതിലും പരമാത്മാവ്. അങ്ങനെ സമർപ്പണം ചെയ്യണം. അപ്പോൾ സർവത്തിലും ഈശ്വരൻ ഏകനാണെന്ന് അഗ്നി കണ്ടാലും സൂര്യനെ കണ്ടാലും ജലം കണ്ടാലും സ്വജനങ്ങളെ കണ്ടാലും സർവചരാചരങ്ങളെ കണ്ടാലും എവിടെ നോക്കിയാലും എല്ലാ മുഖങ്ങളും നമ്മൾ നേരത്തെ വായിച്ചു. സർവമുഖത്തിലും ഇരിക്കുന്നത് ആരാ? പരമാത്മാവാണ്. അപ്പോൾ അവിടെ രണ്ടുണ്ടോ? രണ്ടെന്ന് കാണുന്നതനുസരിച്ച് നമ്മളെ ഹൃദയത്തിൽ എന്താവും? മാലിന്യം കൊണ്ട് നിറയും. രണ്ട് അജ്ഞാനികൾക്കാണ്. അദ്വൈതം പാടില്ല. ദ്വൈതം അദ്വൈതമാണ് വേണ്ടത്. ദ്വൈതമാണ് പാടില്ലാത്ത. ദ്വൈതം രണ്ട്, അദ്വൈതം ഏകമാണ്, ഒന്നാണ്. സർവത്തിലും അദ്വൈതമായി കാണണം, ഏകമായി കാണണം. അല്ലാതെ ഭ്രമം എന്താണ് വരുന്നത്? അയ്യോ ഇതാണോ നല്ലത്, ആ ഇവിടെ തന്നെ ഭജിക്കാം, ഇവിടുത്തെ ദേവന് ഇത്തൂടെ ശക്തിയുണ്ട്, മറ്റുള്ള ദേവന് ശക്തി കുറവ്, അത് ദ്വൈതം, രണ്ടെന്നുള്ള ഭ്രമം. ആ ഭ്രമം വരാതിരിക്കണമെങ്കിൽ നമുക്ക് എല്ലായിടവും പോകാം, എല്ലാ വിഗ്രഹത്തെയും കണ്ട് ഭഗവാനായിട്ട് കാണാം. ആരാ ഏകമാണെന്ന് കാണണം സർവത്തിലും. ഒരു യഥാർത്ഥ ഒരു ജ്ഞാനിയായൊരു ഭക്തനെ കണ്ടാലും അതിലും പരമാത്മാവ്. അതാണ് ഗൃഹസ്ഥാശ്രമം. ഇത് എത്രയോ നല്ലതാണെന്നറിയാമോ? നമ്മൾ എന്തെടുത്താലും ഭഗവാൻ, കാരണം അർജുന നീ യുദ്ധമാണ് നിന്റെ കർമ്മം, ക്ഷത്രിയനാണ് നീ, നീ യുദ്ധം ചെയ്യൂ, നീ എന്നിൽ അർപ്പിച്ച് ചെയ്യൂ, നീ ഫലം ആഗ്രഹിക്കണ്ട. അങ്ങനെ നമ്മൾ പഠിക്കണം. എന്ത് ചെയ്താലും നമ്മൾ അങ്ങനെ ആകണം. ഏതിൽ നോക്കുമ്പോഴും ഭഗവാൻ പരമാത്മാവാണെന്ന് കാണണം. കൃഷ്ണനും പരമാത്മാവ്, പിന്നെ പരമേശ്വരൻ സത്യത്തിലാണ്. അതറിയാത്തത് കൊണ്ടാണ് രണ്ടായിട്ട് കാണുന്നത്. രണ്ടല്ല, ഏകമേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ശ്രദ്ധയാ സൽഗുരു തന്റെ സ്വജനങ്ങൾ എന്നവരിൽ ഭഗവാങ്കലും ജ്ഞാനികൾ തന്നിലും അഗ്നവും സമർപ്പണം ചെയ്യുകയും ഇങ്ങനെ ചെയ്യും ഗൃഹസ്ഥാശ്രമികൾക്ക് മംഗളജ്ഞാനം ലഭിക്കുന്ന ഈ അർത്ഥം. അങ്ങനെയുള്ളവർക്കാണ് മംഗളകരമായ ജ്ഞാനം ഉണ്ടാകുന്നത്. മംഗളജ്ഞാനം, മംഗളം, നല്ല അറിവ് അങ്ങനെ ലഭിക്കും. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധമായിരിക്കുന്ന നിർമ്മലമായിരിക്കുന്ന ഹൃദയത്തിൽ നല്ല അറിവുണ്ടാകും. അഴുക്കെല്ലാം പോകും, ഭ്രമമെല്ലാം പോയി വൃത്തിയായി ഭഗവാൻ എപ്പോഴും ഇടതടവില്ലാതെ നമ്മളിലേക്ക് ഒഴുകി ഒഴുകി വരും. ആ കൃപ അതാണ്. ഏകമെന്ന് എന്ന് കാണുന്നു അന്നല്ലാതെ ഭഗവാന്റെ കൃപ ഉള്ളിൽ ഉണ്ടാകത്തില്ല. ഇടതടവില്ലാത്ത കൃപ. അതെന്താ? അജ്ഞാനം നീങ്ങിയവർക്ക് മാത്രമേ അത് കിട്ടൂ. അജ്ഞാനം ഉള്ളിടത്തോളം കാലം രണ്ടെന്നുള്ള തോന്നലുണ്ടാവും. അതാണ് ഭ്രമം.
അതുകൊണ്ട് മംഗളജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇങ്ങനെ സർവ്വത അഗ്നവ് സമർപ്പണം ചെയ്യുക. ജ്ഞാനികൾ തന്നിലും, അതാ ജ്ഞാനികളാരാ? അതും അറിവ് ഈശ്വരനല്ലേ. ഒരു ഭക്തനെ കണ്ട യഥാർത്ഥ ജ്ഞാനിയാണെങ്കിൽ അത് ആരാ? അതിലും പരമാത്മാവ് ഭഗവാങ്കലുമുണ്ട്, പിന്നെ തന്നിലുമുണ്ട്, അഗ്നവുമുണ്ട്. സമർപ്പണം, അങ്ങനെ എല്ലാത്തിലും സമർപ്പണം ചെയ്യണം. അതെല്ലാം ആരെ കാണണം? സൽഗുരുവായിരിക്കുന്ന കൃഷ്ണനെ നമ്മൾ പരമാത്മാവായി കാണണം. ഇതെല്ലാം ആളാരാണ്? ഏകമായിരിക്കുന്ന പരമാത്മാവാണ്. അത് കൃഷ്ണനായി സൽഗുരുവായി നമ്മൾ കണ്ടാൽ ഈ പാഠം നമുക്ക് തരുന്നതുകൊണ്ട്, ഇതിൽ പറയുന്ന ഉപദേശങ്ങളെല്ലാം ഭഗവാന്റെ ആയതുകൊണ്ട് നമുക്ക് കൃഷ്ണനെ സൽഗുരുവായി കണ്ട് സർവ്വതും ഭഗവാനിൽ അർപ്പിക്കാം. അങ്ങനെ ഇങ്ങനെ ചെയ്യും ഗൃഹസ്ഥാശ്രമികൾക്ക് മംഗലജ്ഞാനം ലഭിക്ക എന്നീ അർത്ഥം. നാല് യുഗത്തിലും നാല് വിധമായി കാലാത്മകനെ യജിക്കയും വേണമേ. നാല് യുഗം കൃതത്രേത ദ്വാപര കലി, ഇങ്ങനെ നാല് യുഗങ്ങളാണ്. അതിൽ ഓരോ യുഗത്തിലും ഓരോ രീതിയിലാണ് ഇവിടെ ഭഗവാനെ യജിക്കുക അല്ലെ ഭജിക്കുക. ധ്യാനം കൃതയുഗേ, കൃതയുഗത്തിൽ ധ്യാനം. യജ്ഞമാ ത്രേതയിൽ, ത്രേതായുഗത്തിൽ യജ്ഞമാണ്. പിന്നീട് ദ്വാപരം തന്നിലാം അർച്ചനം, പുഷ്പം ഇങ്ങനെ ഇട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലി അർച്ചിക്കുന്നു. ആ അർച്ചനം എവിടെയാ? ദ്വാപരയുഗത്തിൽ. അപ്പം ധ്യാനം കൃതയുഗത്തിൽ, യജ്ഞങ്ങളെല്ലാം നടത്തുന്ന ത്രേതായുഗത്തിൽ, ദ്വാപരത്തിൽ അർച്ചനം. കീർത്തനമല്ലോ കലിയിൽ വേണ്ടുന്നത്, ആർത്തി വിനാശന സേവകൾ ഇങ്ങനെ. അപ്പോൾ നമ്മളിപ്പോൾ കലിയുഗമായതുകൊണ്ട് സർവ്വവിഷങ്ങളും പിശാചുക്കളും എല്ലാം പോകാൻ നന്നായി അങ്ങ് സ്തോത്രയാഗം ചെയ്യണം. വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരെല്ലാവരുടെ കൂടിയിരുന്ന് നന്നായി നന്നായി ഭജിക്കണം. അല്ലാതെ രാമ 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 വിളക്ക് വെച്ച് ചിലർ അനങ്ങത്തില്ല, മിണ്ടത്തില്ല, ചുണ്ട് പോലും അനങ്ങത്തില്ല, ആരോട്ട് കേൾക്കത്തുമില്ല. പിന്നെ എങ്ങനെയാ ഈ ബാധകളൊക്കെ മാറുന്നത്? പിശാചുക്കൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ നല്ലപോലെ ആലപിച്ച് അന്ന് കീർത്തനങ്ങളൊക്കെ അങ്ങ് ചൊല്ലണം. ക്രിസ്ത്യാനികളെ കണ്ടു പഠിക്കണം. അവരെത്രമാത്രം ആരാധനകളാ ഇത് സ്തുതിക്കുന്നത്. നമ്മൾ അത് സ്തോത്രയാഗം അവർക്കറിയാം കലിയുഗത്തിൽ അതാ വേണ്ടുന്നത്. യേശു കർത്താവ് ആരാ? അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ശിഷ്യന്മാർക്ക്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. നമുക്ക് പറഞ്ഞു തരാൻ ആളില്ലാത്തതുകൊണ്ടും പറഞ്ഞാൽ അനുസരിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്. അപ്പോൾ നമ്മളെന്ത് വേണം? ആർത്തി വിനാശനം, ആർത്തി ദുരാർത്തി, അതാ അത്യാർത്തികളൊക്കെ പോകും. നമുക്കെല്ലാം പരമാനന്ദത്തിൽ ലയിക്കാം. എന്താ? കീർത്തനം ചൊല്ലണം, ഭഗവാന്റെ ഈ സൽക്കഥകൾ കേൾക്കണം, ഭാഗവതം വായിച്ച് കേൾക്കണം, അർത്ഥസഹിതം അത് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ കീർത്തനം ചൊല്ലുമ്പോൾ നമുക്ക് ആർത്തികളെല്ലാം നശിക്കും. ആർത്തി വിനാശന സേവകളിങ്ങനെ, ഇതാണ് സേവനം. ഇങ്ങനെ സേവിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയും പാടുകയും കീർത്തിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ആർത്തിയും പോകും. ഇന്നത് കാണുമ്പം അത് കണ്ടേ പറ്റുള്ള ആർത്തിയില്ല. ആരെങ്കിലും വല്ല ആഹാരം കഴിക്കുമ്പോൾ അത് തിന്നേ പറ്റുള്ള ആർത്തി വരത്തില്ല. കേൾക്കേണ്ടാത്തത് കേൾക്കണമുള്ള ആർത്തി ഉണ്ടാകത്തില്ല. ഇന്ദ്രിയങ്ങളെല്ലാം അടക്കം കിട്ടും. പഞ്ചേന്ദ്രിയങ്ങൾ മൊത്തം അടങ്ങണം, മനസ്സിനെ അടക്കണം. ഇതൊക്കെ എന്ത് വേണം? ഭക്തി വർദ്ധിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.